പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. ഇത് വയനാട്ടിൽ പൂതാടി പഞ്ചായത്തിൽ വയനാട്ടിലൊരു മീനങ്ങാടി ഭാഗത്തൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി കാപ്പിത്തോട്ടാണ്. ഇപ്പോൾ വയനാട്ടിലൊക്കെ കാപ്പിക്ക് റെക്കോർഡ് വിലയായതുകൊണ്ട് നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്കൊക്കെ നല്ല വില കിട്ടുന്നുണ്ട്. നല്ലൊരു ആശ്വാസകരമായൊരു കാര്യമാണത്. കാപ്പിത്തോട്ടങ്ങൾക്ക് നല്ല രീതിയിൽ വില വർദ്ധിച്ചിട്ടുണ്ട്. കാരണം നല്ല വിലക്കയറ്റാണ് കാപ്പിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതൊരു 5 ഏക്കർ കാപ്പിത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. സുഖമായിട്ട് നടന്നു പോകാൻ പറ്റുന്ന കാപ്പിത്തോട്ടം. കുത്തനെ ഇറക്കമോ കുത്തനെ കയറ്റമോ അങ്ങനെയൊന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് കാപ്പിത്തോട്ടത്തിനുള്ളിൽ കൂടെയൊക്കെ നടന്നു പോകാം. അപ്പോൾ അങ്ങനത്തെ ഒരു സിമ്പിൾ ഒരു തോട്ടം. മെയിനായിട്ടുള്ള വരുമാനം കാപ്പി തന്നെയാണ്. കൂടാതെ നന്നായിട്ട് അടക്കയുണ്ട്, അതായത് കവുങ്ങ് ധാരാളമുണ്ട്, കുറച്ച് തെങ്ങുകളൊക്കെ ഉണ്ട്. പിന്നെ സ്ഥിരം നമ്മൾ പറയുന്ന പോലെ ചക്ക, മാങ്ങ അങ്ങനത്തെ സ്ഥിരം ഐറ്റംസൊക്കെ വേറെയുണ്ട്. കുടംപുളി അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മറ്റ് വിവിധ തരം വൃക്ഷങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. മെയിൻ നമ്പർ 1 ആയിട്ട് കാപ്പി, സെക്കൻഡ് കവുങ്ങ്, തേർഡ് പിന്നെ നമ്മുടെ തെങ്ങ്, പിന്നെ ധാരാളം മിക്സഡ് വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, തോട്ടത്തിനെ പറ്റി പറയുകയാണെന്ന് പറഞ്ഞാൽ വേറെ യാതൊരുവിധ പേപ്പർ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ്. WCS പട്ടയാണ്. നമുക്ക് നിർമ്മാണത്തിനൊന്നും യാതൊരുവിധ വിഷയങ്ങളുമില്ല. നമുക്കിപ്പോൾ റിസോർട്ട് പണിയാനോ ഇനിയിപ്പോൾ ഹോം സ്റ്റേ പണിയാനോ വില്ല പ്രൊജക്റ്റ് പണിയാനോ ഒന്നിനും പ്രശ്നമില്ല. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ അങ്ങനെ യാതൊരുവിധ ഇഷ്യൂസും ഇല്ല. എല്ലാം ആ ഭാഗം പേപ്പർ ഭാഗം ക്ലിയറാണ്. മറ്റേ എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായ സംഭവമാണ്. 5 ഏക്കർ ഭൂമിയാണുള്ളത്. പിന്നെ റോഡ് ആക്സസ് ആണ് ഏറ്റവും സിമ്പിൾ. ഈ വീട് വരെ കാറെത്തും, വാഹനങ്ങളൊക്കെ ഈസി ആയിട്ടെത്തും. മെയിൻ റോഡ് എന്ന് പറയുന്നത് മസ്റ്റായിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള റോഡ് സൗകര്യം ഈ പറമ്പിലേക്കുണ്ട്. അപ്പം ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന റേറ്റും ആദ്യമേ പറയുകയാണ്. കാരണം ഇതിൻ്റെ റോഡ് സൗകര്യമാണ്. മെയിൻ NHൽ നിന്ന്, മെയിൻ ഹൈവേയിൽ നിന്ന് കുറഞ്ഞ ദൂരം കൊണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. സുഖമായിട്ട് കാറോ വാഹനമോ ലോറിയോ ഒക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിക്കാം. അതുകൊണ്ടാണ് ഇതിന് കറക്റ്റ് 50,000 പെർ സെൻറ്റിന് ചോദിക്കുന്നുണ്ടെങ്കിലും വില നെഗോഷ്യബിളാണ്. ഇനിയിപ്പം നമുക്ക് ഇതിൽ നമ്മൾ പറയുന്നത് ഒരു സാധാരണ കൃഷി ആവശ്യത്തിനും കൂടാതെ തന്നെ നമുക്ക് റിസോർട്ട് ആവശ്യത്തിന് പെർഫെക്റ്റാണ് ഈ ഭൂമി. പറയാനുള്ള കാരണം നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാം. ഇതിൽ നമ്മൾ റിസോർട്ട് ആവശ്യത്തിന്, പിന്നെ അതേപോലെ ഹോം സ്റ്റേ ആവശ്യത്തിന്, നമ്മൾ പറഞ്ഞ പോലെ പിന്നെ വില്ല പ്രൊജക്റ്റിനൊക്കെ ഈ ഭൂമി ഓക്കെ ആണെന്ന് പറയാൻ കാരണം നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ ഈ 5 ഏക്കർ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് ഭാഗം, അതായത് ഒരു സൈഡ് മൊത്തം ഇതാ നമ്മളിപ്പോൾ വീഡിയോ കാണാൻ പോകുന്ന സംഭവമാണ്. അതായത് അതീവ ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ പുഴ ഒഴുകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല തെളിനീര് പോലത്തെ കണ്ണീര് പോലത്തെ വെള്ളമുള്ള നല്ല സൂപ്പർ ഒരു ഭംഗിയുള്ള പുഴയുണ്ട്. അപ്പോൾ പുഴയുടെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ പുഴ.
അപ്പോൾ പുഴ ഒരു അതിർത്തി മൊത്തം ഇതിപ്പോൾ വളഞ്ഞ് അങ്ങോട്ടൊക്കെ ഒഴുകുകയാണ്. അപ്പുറത്ത് ഈ ഒരു പുഴയുടെ ഇക്കരമാണ് നമ്മളെ സ്ഥലം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ധാരാളം പല മോഡലിലും പല പാറക്കെട്ടുകളിലൂടെയൊക്കെ പുഴ പല രീതിയിൽ നല്ല ഭംഗിയിൽ പുഴവെള്ളം വരുന്ന കാഴ്ചകളുണ്ട്. അപ്പോൾ ഇവിടേക്കൊരു സാധാ രീതിയിലാണ് പിന്നെ പുഴവെള്ളം ഒഴുകുന്നത്. അപ്പോൾ ഇതൊരു ഇതിൻ്റെ ഹൈലൈറ്റാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഒരു വരുന്ന പിന്നെ ഇവിടെ ഒരു റിസോർട്ടൊക്കെ വരികയാണെങ്കിൽ വരുന്ന ഗസ്റ്റിന് ഇവിടുന്ന് തന്നെ കുളിക്കാനൊക്കെ ഒരു നാച്ചുറൽ സ്വിമ്മിങ് പൂൾ തന്നെയാണത്. പ്രകൃതിയുടെ തന്നെ സ്വന്തം ഒരു നാച്ചുറൽ ഗിഫ്റ്റായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണത്. അങ്ങോട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഈ 5 ഏക്കറിൻ്റെ ഒരു ഭാഗം മൊത്തം ഈ പുഴയാണ്. അത് വിചാരിച്ച് ഈ പുഴയിൽ നിന്ന് നമുക്ക് വെള്ളം കയറിയിട്ട് ബ്ലോക്കാവുന്ന കേസോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ഭംഗിയുള്ള പുഴയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഭാഗമൊക്കെ ഫുള്ളായിട്ട് ഈ 5 ഏക്കറിൻ്റെ മൊത്തം കാണിച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്ക് കുറച്ച് മടുപ്പ് വരും. അപ്പോൾ അത്യാവശ്യം വേണ്ടപ്പെട്ട ഭംഗിയുള്ള പോയിന്റുകൾ മാത്രം പുഴയുടെ കാണിക്കാം. ഇതൊരു അങ്ങനെ കുറച്ച് ഓരോ സ്റ്റെപ്പിൽ പല രീതിയിൽ ഇതൊക്കെ ഓരോ ഭംഗിയുള്ള ഭാഗങ്ങളാണ്. അങ്ങോട്ട് പാറക്കെട്ടുകളൊക്കെ നല്ല ഭംഗിയിലുണ്ട്. അപ്പം മൊത്തത്തിൽ 5 ഏക്കർ ഭൂമി, അതിൽ WCS പട്ടയാണ്, എല്ലാ നിർമ്മാണത്തിനും ഓക്കെയാണ്, യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ റോഡ് സൗകര്യം, വീട് വരെ വാഹനം എത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ റോഡ് മറ്റ് പ്രോപ്പർട്ടികളെ അപേക്ഷിച്ച് ഇതിൻ്റെ റോഡ് സൗകര്യം, അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ സെൻറ്റിന് 50,000 രൂപ ചോദിക്കുന്നെങ്കിലും വില നെഗോഷ്യബിളാണ്. അപ്പം റിസോർട്ട് പർപ്പസ്, അങ്ങനെ ഒരു പുഴയോരത്തൊക്കെ ഒരു റിസോർട്ട് പർപ്പസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് പെർഫെക്റ്റ് ചോയ്സാണ്. വയനാട്ടിൽ പൂതാടി പഞ്ചായത്താണ്, മീനങ്ങാടി ഭാഗത്താണുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഇതിൻ്റെ അടുത്തൊക്കെ നമുക്ക് വേറെ പ്രോപ്പർട്ടി കൂടുതലായിട്ട് വാങ്ങണമെങ്കിൽ കിട്ടാനുണ്ട്. അപ്പം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ 94 95 36 57 30 വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ഇടുക. നല്ല ഭംഗിയുള്ളൊരു കൊച്ചു വീട് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അതാണ് ഇതിലുള്ള വീട്. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബിൽ ഒന്ന് സെർച്ച് എടുത്തിട്ട് Devaraj WAYANAD നടിച്ച ചാനൽ കിട്ടും. ഈ കൊച്ചു വീട് ഉണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ